ഇതിനകത്ത് ആര് നായിക എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇന്നേ വരെ ഒരു വേഷവും ചെയ്തിട്ടില്ല. ഇപ്പം ചോദിക്കും, ഇതിങ്ങനെ നായികയുടെ അമ്മയാണ്, ആരാ നായിക എന്ന് ചോദിക്കാറുണ്ട്. ഈ അമ്മയാണെന്ന് പറയുമ്പോൾ മാത്രം ആരാണ് നമ്മുടെ കൂടെ അഭിനയിക്കുന്നത് എന്നറിയാനുള്ളൊരു താല്പര്യം കൊണ്ടല്ല. അന്നൊന്നും അതൊന്നും ചോദിക്കത്തില്ല, ചോദിക്കാനായിട്ട് പറ്റത്തുമില്ല. ഒരു പരിധി വരെയൊക്കെ ആർട്ടിസ്റ്റുകൾക്ക് അന്ന് ഇടപെടാൻ ഒക്കുകയുള്ളൂ. കാരണം അന്നെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പോലെയല്ല. ഇന്നിപ്പോൾ ഒരു പക്ഷേ ഒരു സീൻ ശരിയല്ലെങ്കിൽ എഴുതുന്ന ആൾ കൂടെ നമ്മുടെ സെറ്റിൽ കാണും. അപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അത് തിരുത്തി, അപ്പം തന്നെ തിരുത്തിയിട്ട് വേറെ തരത്തിലെടുക്കാനായിട്ട് ആ സീൻ എഴുതി കൊടുക്കും അത് എഴുതുന്ന ആൾ. അന്നങ്ങനെയല്ല, മൊത്തം സ്ക്രിപ്റ്റ് കൊടുത്ത് പ്രൊഡ്യൂസറുടെ കൊടുക്കും, രണ്ടോ മൂന്നോ നാലോ ആവർത്തി വായിക്കും, സംവിധായകനടക്കമുള്ളവരിരുന്ന് ഓക്കെ പറയും. ഈ സ്ക്രിപ്റ്റാണ് പിന്നെ സംവിധായകൻ സെറ്റിൽ കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് കയറി അങ്ങോട്ട് കിടന്ന് അഭിപ്രായം പറയാനോ അതിനൊന്നുള്ളൊരു ധൈര്യം വന്നില്ല കേട്ടോ. കാരണം ഞങ്ങളൊക്കെ തുടക്കക്കാർ, പിന്നെ പ്രത്യേകിച്ച് അന്നത്തെ സെറ്റപ്പ് അങ്ങനെയാണ്. മദ്രാസിലായിരുന്നല്ലോ ഞങ്ങളൊക്കെ കൂടുതൽ ഷൂട്ട് ചെയ്തത്. ഡബ്ബിംഗ് ഒന്നുമില്ല, നേരെ സൗണ്ട് എടുക്കുകയാണ്. മിച്ചൽ ക്യാമറ വെച്ചിട്ട് സൗണ്ട് ഡയറക്റ്റ് എടുക്കും. അപ്പോൾ അത് കാരണം നമ്മളെപ്പോഴും വേറൊരു ഗുണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഭംഗിയായിട്ട് സ്ക്രിപ്റ്റ് പഠിക്കും. എന്താണ് ആ സീനിൻ്റെ കണ്ടൻറ്റ്, ആരാരോടെപ്പം സംസാരിക്കണം, അതെങ്ങനെ സംസാരിക്കണം എന്നുള്ളതെല്ലാം ഈ റിഹേഴ്സലും കൂടെ കഴിയുമ്പോൾ പക്കായാവും. ഇന്നങ്ങനെയല്ല. ചിലപ്പോൾ എന്താണ് എൻ്റെ വേഷം, എന്താണ് ഞാൻ പറയേണ്ടതെന്ന് ക്യാമറയുടെ മുന്നിൽ വന്നതിന് ശേഷം ചോദിക്കുന്നവരുമുണ്ട്. അത് ഓഫ് കോഴ്സ് സീനിയർ ആർട്ടിസ്റ്റുകളല്ല, പുതിയ പുതിയ കുട്ടികൾക്ക് അതിനൊരു ഗൗരവം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അവർ. പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് ഒരു വിനോദ ഉപാധി എന്നതിലുപരിയായിട്ട് ഒരു നമ്മുടെ ചോറാണ്, അല്ലെങ്കിൽ ഇത് അന്നമാണ് എൻ്റെ എന്ന് കരുതുന്ന ഒരു തലമുറയിൽ നിന്ന് നമ്മളൊക്കെ ബഹുദൂരം കഴിഞ്ഞ് പോകുന്നു കഴിഞ്ഞു. ഇപ്പോൾ അവർക്കൊക്കെ അതൊരു സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാമർ, അതിൻ്റെ പൈസ, പേരും പ്രശസ്തിയും, സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പം അതിൻ്റെ പേരിൽ കിട്ടുന്ന ഒരു ആരാധന, ഇതൊക്കെ ഉള്ളൂ വലിയ കാര്യമായിട്ട്. അന്നതല്ല, ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങളുടെ വരുമാനമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഒരു പടം അഭിനയിക്കുമ്പോൾ ഇത്ര രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് നിത്യ ചെലവിനുള്ള കാശാണ് അത്. ഇന്നിപ്പോൾ സിനിമയെക്കാട്ടിലൊക്കെ കാശ് ഇവിടെ പലരും ഉദ്ഘാടനത്തിന് പോയാൽ കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെ കാലം മാറിയതിൻ്റെ ഒരുപാട് വ്യത്യാസങ്ങളിപ്പോഴുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മധുസാറിൻ്റെ കൂടെ അഭിനയിച്ചു യുദ്ധകാണ്ഡം, നസീർ സാറിൻ്റെ കൂടെ, സാറിൻ്റെ കൂടെ ഞാൻ പാട്ട് വരെ അഭിനയിച്ചു അഭിമാനം എന്ന് പറയുന്ന ചിത്രത്തിനകത്ത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് രാഘവൻ ചേട്ടനെ കുറിച്ച്, ഈശ്വര, ഞാനത് നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, രാഘവേട്ടൻ്റെ ഒരു ദിനചര്യ, അയ്യോ അത് കണ്ടു പഠിക്കണം കേട്ടോ. അപ്പോൾ ആ കഥ അന്ന് പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ സിനിമയിലും രാഘവൻ ചേട്ടൻ്റെ രീതികൾ വളരെ വ്യത്യസ്തമാണ്. വരും, അധികം സംസാരമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് സീൻ അങ്ങോട്ട് വായിക്കും. അത് വായിച്ചേച്ച് ഇരുന്ന് ആരും അദ്ദേഹത്തിന് വലുതായിട്ട് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടിയൊന്നും വന്നിട്ടുമില്ല. അപ്പോൾ അങ്ങനെ രാഘവൻ ചേട്ടൻ്റെ കൂടെ ഞാൻ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവരൊക്കെ അഭിനയിച്ച പടങ്ങളിൽ ഞാൻ അല്ല, അവരുടെയൊക്കെ നായികയല്ല ഞാൻ, പക്ഷേ നല്ല വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്.